നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പ്രായമാകുമ്പോൾ മുടി നരയ്ക്കുന്നത് പതിവാണ്. എന്നാൽ ചിലർക്ക് യൗവനത്തിൽ തന്നെ മുടി നരയ്ക്കാറുണ്ട്. ഇങ്ങനെയുള്ള നര ഇന്നത്തെ കാലത്ത് സ്വാഭാവികമാണ്. ഇതിന് പരിഹാരമായി ഹെയർ ഡൈ ആളുകൾ തെരഞ്ഞെടുക്കുന്നു. എന്നാൽ സ്ഥിരമായി മുടി ഡൈ ചെയ്യുന്നവരാണോ നിങ്ങൾ? ഈ ശീലം നിങ്ങളെ ക്യാൻസറിലേക്ക് എത്തിച്ചേക്കാം. ഇത്തരത്തിലുള്ള ഹെയർ ഡൈ ഉപയോഗത്തെക്കുറിച്ച് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് നടത്തിയ ഒരു പഠനത്തിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വസ്തുതകളാണ്. ഹെയർ ഡൈകൾ, തലമുടിയിൽ ഉപയോഗിക്കുന്ന സ്ട്രെയിറ്റ്നർ ക്രീമുകൾ എന്നിവ ക്യാൻസറിന് കാരണമാകുമെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. ഹെയർ ഉൽപ്പന്നങ്ങളിലെ എൻഡോക്രൈൻ ഡെലിവർ സംയുക്തങ്ങൾ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനും അതുവഴി ക്യാൻസറിനും കാരണമാകുന്നു. സ്ത്രീകളിലാണ് ഈ സാധ്യത കൂടുതലെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പഠനത്തിന്റെ ഭാഗമായി 46,709 സ്ത്രീകളിൽ നിന്നുള്ള വിവരങ്ങൾ പരിശോധിച്ചു. സ്ഥിരമായി ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരെക്കാൾ 9% ക്യാൻസർ സാധ്യത ഇവരിൽ വർദ്ധിക്കുന്നു.